ഹലോ നമസ്കാരം. കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുടിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും നമ്മൾ അവിടെ എത്തിച്ചേരും എന്നുള്ള കാര്യം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയാം. നമ്മൾ കളക്ടറേറ്റ് മൈതാനിയിൽ നമ്മുടെ പുസ്തകോത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നായിരുന്നു നമ്മുടെ കഴിഞ്ഞ അധ്യായത്തിലെ കഴിഞ്ഞ പിന്നെ ആഴ്ചയിലെ എപ്പിസോഡ് നമ്മൾ ചിത്രീകരിച്ചത്. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് തളാപ്പുള്ള തളാപ്പ് നമ്മുടെ പിന്നെ പാമ്പൻ സ്മാരകം എന്ന നമ്മുടെ തളാപ്പ് കേരള ദിനേശ് ഫാമിലി ഷോപ്പുണ്ട്. കണ്ണൂർ നമ്മുടെ പിന്നെ ടെന്നീസ് കോർട്ടിനടുക്ക് നേരെ തളാപ്പിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ ദിനേശ് ഫാമിലി ഷോപ്പുള്ളത്. അതിന് തൊട്ടരികിലായിട്ട് നമ്മുടെ ദിനേശ് വിപണന മേള തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഒന്നാം തീയതി തുടങ്ങിയതാണ്. അതായത് നവംബർ ഒന്ന് മുതൽ നവംബർ ഏഴാം തീയതി വരെയാണ്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വിപണന മേളയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നമ്മുടെ ദിനേശിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ ചുരുങ്ങിയ വിലയ്ക്ക് ഈ ഒരു വിപണന മേളയിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ കൊസ്രാക്കളുടെ എപ്പിസോഡ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദിനേശിൻ്റെ വിപണന മേളയിൽ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ടെന്നീസ് കോർട്ടിലേക്ക് നേരെ തളാപ്പിലേക്ക് പോകുന്ന വഴിക്കുള്ള ദിനേശ് ഫാമിലി ഷോപ്പിയുടെ തൊട്ടരികിലായിട്ടുള്ള ദിനേശ് വിപണന മേളയുടെ സ്റ്റോളിലേക്ക് നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ഇന്നത്തെ സമ്മാനം എന്ന് പറയുന്നത് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദിനേശ് ഫാമിലി കേരള ദിനേശ് നൽകുന്ന സമ്മാനം കൂടിയുണ്ട്. രണ്ട് സമ്മാനങ്ങളാണ്. അപ്പോൾ ആരാണ് നേടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് ചോദിക്കാം. നമുക്ക് നേരെ ഫസ്റ്റ് നമ്മളിതിൻ്റെ, കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയം വൈകിട്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇച്ചിരി, കാരണം നമുക്കറിയാം ഓഫീസ് ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ തിരക്ക് വന്നിട്ടില്ല. രാവിലെയൊക്കെ നന്ന നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എന്താ പറയുക ഉച്ച കഴിഞ്ഞ് കുറച്ച് ടൈമേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇച്ചിരി തിരക്കില്ലാത്തത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കൊക്കെ ഉണ്ടാവും, ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരും. നമുക്ക് എന്തായാലും ഇവിടെ ഇവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ആളോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണെന്നുള്ള കാര്യം. ആ വരുമ്പം തന്നെ നമുക്ക് നല്ല കടലമുട്ടായി ഇവിടെ കാണാം. ആ മേഡം ഫോണിലാണ്, നമുക്ക് മേഡത്തോട് ചോദിക്കാനുണ്ട്. ഒന്ന് എഴുന്നേറ്റിക്കുക. നമസ്കാരം.
നമസ്കാരം.
ആ മേഡത്തിൻ്റെ പേര്?
സരിത,
സരി. സ്വന്തം സ്ഥലം എവിടെയാ?
അഴീക്കോട്.
അഴീക്കോട് ഏത് ഭാഗത്താ?
അഴീക്കോട് വൻകുളത്ത് വയൽ.
വൻകുളത്ത് വയലിലാണ്.
ആ, പൈച്ചാല സ്ഥലം.
ഓക്കെ. ആ അപ്പം ദിനേശിന് എത്ര വർഷമായിട്ട്?
മുപ്പത് വർഷം.
മുപ്പത് വർഷമായി. മുപ്പത് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം നിങ്ങൾ പിന്നെ ഇവിടെ ജോയിൻ ചെയ്ത വർഷം ഓർമ്മയുണ്ടോ?
ആ, തൊണ്ണൂറ്റി മൂന്ന്
ഡേറ്റ്? തൊണ്ണൂറ്റി മൂന്ന്. ഏത് മാസം?
ഒക്ടോബർ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ജോയിൻ ചെയ്തത്.
ഇരുപത്തി മൂന്ന്.
അപ്പം മുപ്പത് വർഷം കഴിഞ്ഞല്ലേ? മുപ്പത് വർഷം കഴിഞ്ഞു.
മുപ്പത് വർഷം കഴിഞ്ഞു.
ഓക്കെ. അപ്പം നിങ്ങളിപ്പോൾ ഉള്ള പൊസിഷൻ എന്താണ്? നിങ്ങളിപ്പം നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ് ശരിക്കും?
ഇപ്പോൾ സ്റ്റാളിൽ വർക്ക് ചെയ്യുന്നത്.
സ്റ്റാളിൽ ശരിക്കും നിങ്ങൾ ദിനേശിൽ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അവിടെ?
ശരിക്കും ദിനേശ് അമ്പർല യൂണിറ്റിലെ സ്റ്റോർ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ അമ്പർല അമ്പർല യൂണിറ്റിൽ സ്റ്റോർ എഞ്ചിനീയറായിട്ട് പിന്നെ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യാണ്.
ഇപ്പോൾ ഇൻചാർജായിട്ട്
അവിടെ നമ്മുടെ ഈ പിന്നെ അമ്പർല സ്റ്റോറിൽ നമ്മുടെ ഇതിൻ്റെ പണി കൊട നിർമ്മാണ യൂണിറ്റിൽ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്?
അവിടെ ഇപ്പം പതിനഞ്ച് പേര്.
പതിനഞ്ച് സ്ത്രീകളാണോ പുരുഷന്മാരാണോ?
ആ, പതിനഞ്ച് സ്ത്രീകൾ, ഒരു ഒരു പുരുഷൻ ഫോർമാനായിട്ട്.
ആ പതിനഞ്ച് സ്ത്രീകളുണ്ട്. ആ പിന്നെ ഫോർമാനായിട്ട് ഒരു പുരുഷനുണ്ട്.
ആ ആ, സ്ത്രീകളാണ് കൂടുതൽ ചെയ്യുന്നത്.
അപ്പോൾ സ്ത്രീകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പം പിന്നെ ശരിക്കും നമ്മൾ ഒരു കുട നിർമ്മിക്കണമെങ്കിൽ ഏകദേശം എത്ര ടൈം എടുക്കുന്ന പറയുന്നത് അവർ?
ഇത് കുട നിർമ്മിക്കുന്നത് ഇപ്പം നമ്മൾ ഓരോരുത്തർ ഓരോ ജോലി ചെയ്തിട്ടാണ് വരുന്നത്.
ആ
ഒരാൾ കവറടിച്ച്, ഒരാൾ അതിൻ്റെ വേറെ വർക്ക് ചെയ്ത്, അങ്ങനെ ഒരാളിനെ സ്വന്തമായിട്ട് ഒരു കുട ഉണ്ടാക്കുന്നില്ല.
ആ ആ ചെയ്യുന്നതാക്കുന്നല്ല ഓരോ ഓരോ പിന്നെ അതായത് അതിന്റെ പിന്നെ തുണിയുടെ വർക്ക് വേറെയാണ്, കമ്പിയുടെ പിടിയുടെ ഓരോന്നിനും ഓരോ സംഭവമാണ്.
ഓരോ വർക്ക്, ആ ഓരോന്ന്, ആ ഓരോ വർക്ക്.
ശരി. അപ്പം മൊത്തം ശരിക്കും ഇപ്പൊ ദിനേശ് എത്ര ഐറ്റംസ് ശരിക്കും നമ്മുടെ മാർക്കറ്റിൽ വിപണിയിൽ എത്തിക്കുന്നുണ്ട്?
ആ ആദ്യം ഒരു മുപ്പത്തിനാല് ഐറ്റം വരെ, ഇപ്പോൾ ഒരു പത്ത് ഐറ്റം പതിനഞ്ച് ഐറ്റം വരെ ഉണ്ട്.
കൂടി ഉണ്ടല്ലേ?
കുട്ടികളെ കുടയുണ്ട്, ജെൻസിൻ്റെ ഉണ്ട്, പിന്നെ ലേഡീസ് ഉണ്ട്.
ആ ഉണ്ട്.
അങ്ങനെ.
അപ്പൊ എന്തായാലും ഫുഡ് ഐറ്റംസ് മാത്രമല്ല, വെയിലിൽ നിന്നും മഴയിൽ നിന്നും രക്ഷ നേടാവുന്ന കുട മുതൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മുടെ ദിനേശിലെ പിന്നെ ആൾക്കാർ നിർമ്മിക്കുന്നുണ്ട്. അത് ഓരോ യൂണിറ്റിന് അതിൻ്റെതായ സെപ്പറേറ്റ് യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ യൂണിറ്റ് നോക്കാൻ വേണ്ടി അതിൻ്റെ ഇൻചാർജുള്ള ഓരോ വ്യക്തിയൊക്കെ ഉണ്ട്. അപ്പം മേഡം അതായത് നമ്മുടെ കുട നിർമ്മാണ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ജോലി ചെയ്യുന്നത്. മുപ്പത് വർഷമായിട്ട് മുപ്പത് വർഷം പിന്നിടുകയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം, അതായത് നമ്മുടെ ഇതിപ്പം നവംബർ ഒന്ന് മുതൽ നവംബർ ഏഴാം തീയതി വരെയാണ് അല്ലേ? ഏഴാം തീയതിയാണ് ഇതിൻ്റെ സംഭവം തീരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പിന്നെ വിപണന മേളയിൽ എന്താണ് ഒരു പിന്നെ നമ്മുടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഒരു ഗുണം എന്താണ്? സാധാരണ അല്ലാണ്ട് എന്തെങ്കിലും ഓഫറുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നെങ്കിലും?
ആ നമ്മളിപ്പം പത്ത് ശതമാനം അമ്പത് അറുപത് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട് ഇവിടെ.
ആ ആ
പിന്നെ ബെഡ്ഷീറ്റ് ഉണ്ട്, അതുപോലെ പിന്നെ ഫുഡ് ഐറ്റംസിനെല്ലാം പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പാരൽസിന് പത്ത് മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വരിക. ആനുകൂല്യങ്ങൾ നമ്മുടെ ജനങ്ങൾക്കായിട്ട് വെക്കുന്നതാണ്, ഉപഭോക്താക്കായിട്ട് വെക്കുന്നതാണ്. അപ്പൊ ആനുകൂല്യങ്ങൾ നമ്മൾ നേടിയെടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ ദിനേശ് ഫുഡ് പ്രോഡക്റ്റ് നൽകുന്ന സമ്മാനമുണ്ട്. കൂടാതെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യമാണ്, ഒരു ജീവി, ആ ജീവിയുടെ പേര് പേരിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഭക്ഷണ സാധനമായിട്ട് മാറും. ആ ഭക്ഷണ സാധനം ഇവിടെയുണ്ട് എങ്കിൽ ഏതാണ് ആ ജീവി, ഏതാണ് ഭക്ഷണ സാധനം? ഒരു ജീവിയുടെ പേരാണ്, ആ പേരിന്റെ ആദ്യത്തെ അക്ഷരം കുറച്ച് നീട്ടി ഉച്ചരിച്ചാൽ ഭക്ഷണ സാധനത്തിന്റെ പേരായി. വല്ല ഐഡിയ ഉണ്ടോ? ഐഡിയ കിട്ടിയില്ല. നമ്മൾ ഇവിടെ ഉള്ള പ്രോഡക്റ്റിനെ പറ്റി മാത്രമാണ് ചോദിക്കുന്നത്. അപ്പൊ ഓക്കെ, നടക്കട്ടെ. ഇവിടെ ഇവിടെയുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് കയറി, ഇതിലോട്ട് കയറിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. ആ ഇവിടെ നല്ല നല്ല മനോഹരമായ ഷർട്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്ന ആളുണ്ട്. അല്ല, ഇതിപ്പോ നിങ്ങൾ ഇതും ഇതൊക്കെ ഒരുപോലെ തന്നെ ഉണ്ടല്ലോ.
അതെ, ദിനേശിൻ്റെ ഷർട്ടാണ്, ദിനേശിൻ്റെ ഷർട്ടാണ്.
ഏ നിങ്ങൾ ഇട്ടിരിക്കുന്ന ദിനേശ് ഷർട്ടാണ്.
അതെ അതെ.
അതാണ് നമ്മളെ നമ്മുടെ വിൽപ്പന ചെയ്ത പ്രോഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പൊ ദിനേശിന്റെ പ്രോഡക്റ്റാണ്. ഇപ്പൊ നമ്മൾ നല്ല ഇത് ഈ ക്ലോത്ത് എന്ത് ക്ലോത്താണ് ഇത് ശരിക്കും? ഇത് തുണി
ഇത് ഓക്സ്ഫോർഡ് എന്ന് പറയും, കോട്ടൻ്റെ ഓക്സ്ഫോർഡ്.
ഓക്സ്ഫോർഡ്. എന്താ അതിന്റെ ഒരു പ്രത്യേകത?
നൂറ് ശതമാനം കോട്ടൺ തന്നെ.
കോട്ടൺ തന്നെ. ആ ആ ഉം ഉം ഉം
ആ, കോട്ടൻ്റെ അകത്ത് കുറേ മെറ്റീരിയൽ ഉണ്ട്. ട്വില്ലുണ്ട്, ഓക്സ്ഫോർഡ് ഉണ്ട്, സ്ലബ് ഉണ്ട്. നല്ല തുണി എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടനാണ്.
ഏത് കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ടുള്ള ക്ലോത്താണ് അല്ലേ?
അതെ അതെ, ഏത് കാലാവസ്ഥക്കും അനുയോജ്യ കോട്ടൺ.
ചൂട് നിർക്കൂല, നല്ല ബോഡിക്കൊന്ന്.
ഇല്ല ഇല്ല, ചൂട് ചൂട് കാലത്തും ഇടാം, തണുപ്പ് കാലത്തും ഇടാം.
ആ
ഏത് കാലത്ത്, കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഷർട്ടുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ അപ്പൊ ഇതിന്റെ പിന്നെ കളറ് മങ്ങുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യോ?
ഇല്ല ഇല്ല, കളർ മങ്ങൂല.
കളറൊന്നും പോകില്ല, ഗ്യാരണ്ടിയാണ്.
ഇല്ല ഇല്ല, നമ്മൾ ചുരുങ്ങൂല. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കെമിക്കൽ വാഷിങ്ങിന് പോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വാഷ് ചെയ്തിട്ട് വരുന്നത്.
ആ, പുറത്തേക്ക് കൊടുക്കുന്നത്.
ആ അത് അറിയാം, ചിലപ്പോൾ നമ്മൾ ചില ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ തുണി എടുത്ത് കഴിഞ്ഞാൽ, ഷർട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഇട്ട് നോക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. വീട്ടിൽ കൊണ്ടിട്ട് അലക്കി നോക്കിയാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
പിന്നെ കളർ പോകുന്ന സംഭവം ഉണ്ട്. അതുകൊണ്ട് ദിനേശിൻ്റെ പ്രോഡക്റ്റിന് നിറം മങ്ങില്ല, ചുരുങ്ങില്ല, ഒക്കെ ഒരു ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വിലത്തെ വരുന്ന ഷർട്ടിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നത് ഇപ്പോൾ ഇതിന്?
ഇതിന് ഇതിപ്പോൾ നമ്മൾ ഓഫർ റേറ്റിന് കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ അഞ്ഞൂറ് രൂപക്ക് നമ്മൾ കൊടുക്കുന്നത്.
അഞ്ഞൂറ് രൂപ,
ആ ഈ ഷർട്ടിന് ഇതിന് യഥാർത്ഥ വില ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആ സംതിങ് വരും.
ആയിരത്തി ഇരുന്നൂറ് റുപ്യ യഥാർത്ഥ വിലയാണ്.
ആ വില വരും. നമ്മൾ ഇപ്പോൾ ഇതിന് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപക്കാണ്.
അഞ്ഞൂറ് നേരെ പകുതിയേക്കാൾ ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പരമാവധി വന്ന് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പല മോഡലും ഉണ്ടാവും. ഈ പ്രിന്റഡ് ഷർട്ടൊക്കെ ഉണ്ടാവും,
പ്രിന്റഡ് ഷർട്ട് നമ്മൾ കുറവാണ് ചെയ്യുന്നുണ്ട്, ഷർട്ടുണ്ട് ചെയ്യുന്നത് കുറവാണ്.
ഉണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ദിനേശിൻ്റെ നേരത്തെ പറഞ്ഞ ഭക്ഷണ സംഭവം മാത്രമല്ല, വസ്ത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കാം. അപ്പോൾ ദിനേശിൻ്റെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ നമ്മുടെ ഇപ്പോൾ വിപണനത്തിൽ ഇവിടെ വെച്ചിരിക്കുന്ന എത്ര ഐറ്റംസ് ഉണ്ട് ഏകദേശം?
ഐറ്റംസ് നമ്പർ പറയാൻ ബുദ്ധിമുട്ടാണ്.
ഒരു പത്ത് ഇരുപതിലധികം ഐറ്റം ഉണ്ടാവില്ലേ
ഇരുപത് പോരാ, എൺപതിന് എൺപത് നൂറ് എൺപത് തൊണ്ണൂറിന് അടുപ്പിച്ചുണ്ടാവും.
ഐറ്റം?
ഐറ്റം ഉണ്ട്, ഐറ്റം ഉണ്ട്.
അപ്പോൾ ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ, ആ പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ദിനേശിൻ്റെ ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. ഒരു ജീവി, ആ ജീവിയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഭക്ഷണ സാധനത്തിൻ്റെ പേരായിട്ട് മാറും. അത് ഇവിടെ ഉണ്ട്. ഒരു ജീവിയുടെ പേരാണ്. ആ ജീവിയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു പ്രോഡക്റ്റിൻ്റെ പേരായി, ഒരു ഭക്ഷണ സാധനത്തിൻ്റെ പേരായി. അതിവിടെ ഉണ്ട്. ഇവിടെ ഉണ്ടോയെന്നറിയില്ല, ദിനേശിൻ്റെ പ്രോഡക്റ്റാണ്. ദിനേശിൻ്റെ ഒരു ദിനേശ് മാർക്കറ്റിലെത്തിയ പ്രോഡക്റ്റ് കൂടിയാണ്. പക്ഷേ ഇല്ല.
അറിയില്ല, രക്ഷയില്ല.
അപ്പം എന്തായാലും വർക്ക് എടുക്കട്ടെ, കാണാം. Okay, thank you. Image mobiles and computer കൊസ്രാക്കുള്ളിലൂടെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ പ്രിയ ഒരു പ്രേക്ഷകനയച്ച മെസ്സേജ് ഞാൻ വായിക്കുകയാണ്. ഹായ് നവീൻ, ഹലോ. കൊസ്രാക്കുള്ളിയുടെ സ്ഥിരം പ്രേക്ഷകരാണ്, പ്രേക്ഷകരിൽ ഒരാളാണ് ഞാൻ. എൻ്റെ പേര് ഷജിത്ത്, സ്ഥലം മോറാഴയാണ്. കണ്ണൂർ വിഷൻ സ്ഥിരമായി കാണുന്ന ഒരു വ്യക്തി കൂടിയാണ്. കൊസ്രാക്കുള്ളി എന്ന പരിപാടി ആഴ്ചയിൽ മൂന്ന് ദിവസം എന്നുള്ളത് അഞ്ച് ദിവസമാക്കി കൂടെ? ഷജിത്തെ, ഇത് ഞാൻ നമ്മുടെ പ്രോഗ്രാം ഡയറക്ടറോട് ഞാൻ പറയുന്നതാണ്, മൂന്ന് ദിവസം എന്നുള്ളത് അഞ്ച് ദിവസം ആക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കാം. ഈ പരിപാടിയുടെ അണിയർ പ്രവർത്തകർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഇതിനോടൊപ്പം ഞാൻ അയക്കാൻ കാരണം മറ്റൊന്നാണ്, എൻ്റെ മകൻ്റെ പിറന്നാൾ നവംബർ ഏഴിനാണ്. അവന് കൊസ്രാക്കൊള്ളിയിലൂടെ പിറന്നാൾ ആശംസകൾ നേരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഷജിത്തിൻ്റെ മകൻ്റെ പിറന്നാളാണ് നവംബർ ഏഴാം തീയതി, ഏഴാം തീയതിയാണ്. അപ്പോൾ ഏഴാം തീയതി പിറന്നാൾ ആഘോഷിക്കുന്ന കൂട്ടുകാരൻ എല്ലാവിധ ജന്മദിന ആശംസകൾ നേരുകയാണ്. പക്ഷേ ഇതിൽ ഷജിത്ത് മകൻ്റെ പേര് വെച്ചിട്ടില്ല കേട്ടോ. മകൻ്റെ പേരെന്താണ്, എത്രാം ക്ലാസ് പഠിക്കുന്നു എന്നൊന്നും വെച്ചിട്ടില്ല. എന്തായാലും എത്രാം ക്ലാസ് പഠിച്ചാലും നന്നായിട്ട് പഠിക്കുക. ഒരിക്കൽ കൂടി ഷജിത്തിൻ്റെ മകന് ഏഴാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവിധ ജന്മദിനാശംസകൾ നേരുകയാണ്. അപ്പോൾ പരിപാടി സ്ഥിരമായിട്ട് കാണുക. ഓക്കെ, പിന്നെ ഇനി ആഴ്ചയിൽ അഞ്ച് ദിവസം ആക്കാൻ വേണ്ടി ഞാൻ പ്രോഡ പ്രോഗ്രാം ഡയറക്ടറോട് പറഞ്ഞു നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ അടുത്ത ആൾ ചോദിക്കാൻ വേണ്ടി പോവാണ്, നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത ചോദ്യത്തിലേക്ക്. അപ്പം അടുത്തായിട്ട് നമ്മളൊരു ചേട്ടൻ ചേട്ടനോട് വന്ന് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഗ്രീൻ പീസ്, അതായത് പച്ചക്കടലൊക്കെ കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താ വേണ്ടെന്നുള്ളത്. ചേട്ടൻ പേരെങ്ങനെയാ?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ സാറിൻ്റെ സ്ഥലം വാരം.
വാരം.
ഈ വാരം ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി നിങ്ങളല്ല?
അതന്നെ അതന്നെ അത് പറയാം.
അല്ലല്ല, അയാൾ വെച്ചുപോയി.
അല്ലല്ല അല്ല, അയാൾ മരിച്ചുപോയി. ആ ഗോപി ഗോപി O V
അപ്പൊ ഈ ബാലേട്ടൻ അറിയപ്പെടുന്നത് എന്താണ്? O V Balan. അപ്പൊ ഈ ഒ വിയുടെ എന്താണ്? ഒ വി എന്ന് പറഞ്ഞാൽ എന്താ, വീട്ടുകാരാണോ?
O V ആ ഇനീഷ്യലാണ് ഇനീഷ്യലാണ്
എന്താണ് അതിന്റെ എന്താ ദിനേശ്, എന്താണ് അതിന്റെ ഒ വി എന്ന് പറഞ്ഞാൽ ഫുൾ എന്താണ്?
ഒരിയത്ത് വീട്ടിൽ.
ഒതയോ ഒതയോത്ത് വീട്ടിൽ.
ഒരിയത്ത് വീട്ടിൽ
പണ്ടത്തെ തറവാടാണോ?
പണ്ടത്തെ തറവാടെല്ലാം പൊളിച്ച് പുനരുദ്ധാരണം ചെയ്തു.
തറവാട് ഇപ്പൊ ഉണ്ടോ? പുനരുദ്ധാരണം.
ആ
ഇപ്പൊ ഈ തറവാട് ഇപ്പം ഏകദേശം നിങ്ങളുടെ ഓർമ്മയില്ലേ എത്ര വർഷം ഉണ്ടായിരുന്നു തറവാട്?
തറവാട് എൻ്റെ ഇതെന്നാലും ഒരു പത്ത് പത്തൊമ്പത് പൈസ ഇതിപ്പം പിന്നെ ഒന്നും ചെയ്യാതെ ജീർണോദ്ധാരണമായിട്ട് തന്നെ ഒരു അറുപത്.
ആ എന്തായാലും പത്തമ്പത് വർഷത്തധികം ഉണ്ടാവൂലേ?
ഓ
ഉണ്ടല്ലേ? ഈ നമ്മളെ പണ്ടത്തെ വീടിനൊക്കെ ഗുണം വെച്ചാൽ പത്തും അൻപതും അറുപതും വർഷം കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് പല സ്ഥലത്തും ഇല്ലങ്ങളൊക്കെ കാണാം, അതൊക്കെ ഒരു കേടുപാടും കൂടെ അതുപോലെയുണ്ട്. പക്ഷെ ഇപ്പം നിർമ്മിക്കുന്ന വീടൊക്കെ പത്തോ മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തെ ഗ്യാരണ്ടി തരുന്നുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് അതിനൊരു ഗ്യാരണ്ടി ഇല്ലാത്തത്?
മുമ്പത്തെ മരങ്ങൾ മറ്റുള്ള മരങ്ങൾ ഉപയോഗിച്ചെടുക്കുമ്പോൾ അതിന് അതിനനുസരിച്ച് ഗുണമുണ്ട്.
ഗുണമുണ്ട്.
നല്ല നല്ല മൂത്ത മരമായിരിക്കും, ഇപ്പം ചള്ളു മരമായിരിക്കും.
ആ ആ
പിന്നെ അതുകൂടാതെ ഉണ്ട് പിന്നെ തെങ്ങെല്ലാം പറഞ്ഞാൽ നല്ല ഈ പിന്നെ ഇരുമ്പിൻ്റെ ശക്തി കിട്ടും തെങ്ങിൻ്റെ ആ തെങ്ങിനുണ്ട് അങ്ങനെയുള്ളതുണ്ട്.
ഇരുമ്പ് ശക്തിയുണ്ട്. ആ ആ ഇപ്പം വളമൊക്കെ മാറിയോണ്ട് അതിൻ്റെയൊക്കെ കാര്യം പോയി അല്ലേ?
ഇപ്പം ആ ആ അതെല്ലാം പോയി. ആ പിന്നെ ബാർപ്പിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് കാലം നിൽക്കുന്നു, പത്തിരുപത്തഞ്ച് കൊല്ലം നിൽക്കുന്നു.
ആ ഞാൻ നിൽക്കുന്നുള്ള. പണ്ട് ഒറിജിനൽ പൂഴിയായിരുന്നു, ഇപ്പം അതൊക്കെ മാറി അല്ലേ?
ആ ആ അതന്നെ.
മാറി. ബാലേട്ടൻ ജോലി എന്തായിരുന്നു?
ഞാൻ ഒരു തൊഴിലാളിയായിട്ടും ജോലി ചെയ്തിന്, പിന്നെ ചെറിയ സർക്കാർ ജീവനക്കാരായും ജോലി ചെയ്തു.
ആ സർക്കാർ ജീവനക്കായിട്ട് എന്തായിരുന്നു? എന്തായിരുന്നു?
ഞാൻ കോടതിയിലായിരുന്നു
കോടതിയിലായിരുന്നു. ഇപ്പൊ അവിടെ നിന്നൊക്കെ വിട്ടിട്ട് എത്ര വർഷമായി? ഇപ്പം കുറേ.
കുറച്ച് കൊല്ലമായി.
ഈ കോടതിയിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും വിവാദമായ ഏതെങ്കിലും കേസ് ഏതാണ്?
അങ്ങനെ പറയുമ്പോൾ ആ ഓ ഞാൻ കൊലക്കേസ് ഒരുപാട് നാളെ കോടിയേരി ബാലന്റെ കൊലക്കേസെല്ലാം വിചാരണയെല്ലാം ഞാൻ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഞാൻ പൗറ് പറയാൻ മുൻപില്ല.
ഇല്ല ഇല്ല, തീർച്ചയായും തീർച്ചയായും
തലശ്ശേരി സെഷൻസ് കോടതിയിൽ കുറേ കൊല്ലം ഉണ്ടായി ഞാൻ, പത്ത് പതിമൂന്ന് കൊല്ലം ഉണ്ടായിരുന്നു ജില്ലാ കോടതി.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ആ ആ ആ റോസർ.
ഞാൻ ചെറിയ ജോലിക്കാരനാണ്, താഴ്ന്ന ജോലിക്കാരൻ. പ്രോസസ് സർവർ എന്ന് പറയും. പ്രോസസ് സർവർ പ്രോസസ് സർവർ അതായത് സമൻസ് ഇതെല്ലാം സിവിൽ കേസിൻ്റെ എല്ലാം സർവ് ചെയ്യുന്ന അതാണ് പ്രോസസ് സർവർ.
ആ ആ ആ
അങ്ങനെ ആമ്യനും പ്രോസസ് സർവറും അന്ന് പുറത്ത് ഡ്യൂട്ടിക്ക് പോകുന്നവർ.
ഉണ്ട്. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്.
ആ എല്ലാം ഉണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യം. അപ്പം സാധനം എന്തെങ്കിലും വാങ്ങിച്ചാ?
ഞാനിവിടുന്ന് പിടിച്ചത്, ഞാനിവിടുന്ന് പിരിഞ്ഞിന് ഇവിടുന്ന് പിരിഞ്ഞത്.
ഇവിടുന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ പറഞ്ഞത്. ശരി. അപ്പൊ ഞാൻ ചെറിയ ചോദ്യമാണേ. അപ്പൊ ഇവിടെ ദിനേശിന്റെ ഒരുപാട് പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട്.
ഞാനിതിൽ കുറച്ച് താല്പര്യം കാണിക്കുന്ന ആളാണ്, താല്പര്യം കാണിക്കുന്ന ആൾ.
കളിക്കുന്ന ആളാണ്. നല്ല ആ നല്ല കാര്യം. യെസ്, അല്ല അതെ അതെ തീർച്ചയായും ആ നല്ല കാര്യമാണ്.
ആ കാര്യം കാരണം തൊഴിലാളിയുടെ തൊഴിലാളിയുടെ കാര്യം എന്നുള്ളതല്ലേ. തൊഴിലാളിയായിട്ട് ഞാൻ പറഞ്ഞ തൊഴിലാളി ജോലി ചെയ്താൽ ഞാൻ തിരുപ്പതി സ്പിന്നിങ്ങെല്ലാം പണിയെടുത്ത ആളാണ് പണ്ട്.
ആ പിന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ഒരു തൊഴിലാളിയാണ്.
ആ പല ഇതുമായിട്ട് ലാസ്റ്റ് ഞാൻ
ആ കോടതിയിൽ ഒരുപാട് വർഷം തൊഴിലാളിയായിട്ട് പിന്നെ കോടതിയിൽ ഉണ്ടായിരുന്നു, റിട്ടയർഡ് ആക്കിയിട്ട് വന്ന്. അപ്പൊ ചെറിയ കാര്യം ചോദിക്കുകയാണേ. അതായത് ഇവിടെ ദിനേശിന് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പൊ എൻ്റെ ചോദ്യമാണ്, ഒരു ജീവിയുടെ പേര്, ഏഹ് ആ ജീവിയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഒന്ന് നീട്ടി ഉച്ചരിക്കുക. ഇപ്പൊ നമ്മൾ ചാ എന്നുള്ളതിന് ചാ എന്ന് പറയില്ലേ, പാ എന്നുള്ളതിന് പാ എന്ന് പറയുന്ന പോലെ ഒരു ജീവിയുടെ പേരാണ്. ആ പേരിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ദിനേശിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ പേരായിട്ട് മാറും, ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും. അത് ദിനേശും വിപണിയിൽ എത്തിക്കുന്നുണ്ട്. എങ്കിൽ ഏതാണ് ഭക്ഷണ സാധനം എന്നാണ് ചോദ്യം. ഒരു ജീവിയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഒന്ന് നീട്ടി ഉച്ചരിച്ചാൽ മതി, ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായി.
നിങ്ങൾ പറഞ്ഞതിൻ്റെ അതിന് ശരിക്കും എനിക്ക് മനസ്സിലായില്ല.
കിട്ടില്ല.
ഇല്ല.
ഒരു ജീവിയുടെ പേര്, ആ പേരിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ പേര്.
ആ ആ ഇവിടുന്ന് വിളിക്കുന്ന പ്രശ്നമില്ല.
ആ അത് ഇവിടെയുണ്ട്, ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞേ, ഇവിടെയുണ്ട്.
ആ ജാന്നാണെങ്കിൽ ജാം ജാം പറയും.
ജാമല്ലേ, ജാമല്ലേ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം വേണ്ട, കാണാൻ നടക്കട്ടെ. Okay, thank you.
നിങ്ങളെവിടെയാ?
അപ്പൊ നമ്മൾ അടുത്തൊരു ബോസ് ബോസ് ഷർട്ടിന്റെ നോട്ടാ നോക്കുന്നത്. നമസ്കാരം. ഷർട്ടാണോ നോക്കുന്നത്?
ആ സംശയം
ഏതെങ്കിലും കളറോട് പ്രത്യേക താല്പര്യമുണ്ടോ?
താല്പര്യം ഇല്ലായ്കയൊന്നുമില്ല.
ആ, അങ്ങനെ ഏത് കളറാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്?
ഞാൻ നീലയാണ്, നീല ബ്ലൂ ആണ്.
നീലയാണ്. കാർവർണന്റെ നിറം.
ആ
ഏ എന്തുകൊണ്ടാണ് നീലയോട് ഇങ്ങനെ ഒരു സ്നേഹം?
അല്ല, ചെറുപ്പത്തിലേ ഉള്ള ഒരു ഇതാണല്ലോ, ആ ഇഷ്ടമാണ്.
നീലയോടുള്ള ഇഷ്ടമാണ്. അപ്പം ഷർട്ട് ഇപ്പം നീലയാണ് എടുക്കാൻ വേണ്ടി നോക്കുന്നത്.
ആ നീല കിട്ടിയാൽ എടുക്കാം, എടുക്കാം എടുക്കാം എടുക്കാം.
കിട്ടിയെടുക്കും. ഓക്കെ. ഇത് നമ്മൾ വിചാരിച്ച കളറ് ഷർട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ രണ്ടാമത് ചൂസ് ചെയ്യുന്നത് നമ്മൾ മനസ്സിൽ വരുന്ന നിറം ഏതായിരിക്കും?
ഒരു ഏകദേശം ഒരു ഒരു ചന്ദന കളർ വരുന്ന ടൈപ്പ്.
ചന്ദന കളർ വരുന്നൊരു സംഭവമാണ്, ഒരു മല്ലിയുടെ ഒക്കെ ഒരു നിറമുള്ള, അങ്ങനെ പറയാം അല്ലേ?
ആ ആ ആ ഏകദേശം ആ ആ ആ ആ രഞ്ജിത്ത്.
സാറിന്റെ പേര്? രഞ്ജിത്തേട്ടൻ്റെ സ്ഥലം എവിടെ? സ്വന്തം സ്ഥലം പുതിയൊരു ചെറുക്കൽ എവിടെ?
ഞാൻ പുതിയ ചെറുക്കൽ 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 ഞാൻ കാഞ്ഞിരത്തറ.
കാഞ്ഞിരത്തറ. ആ, അവിടെ നമ്മുടെ മജാക്കിന്റെ രവീന്ദ്രൻ കാഞ്ഞ കാഞ്ഞിരത്തറ അദ്ദേഹത്തിന്റെ വീടിൻ്റെ അടുത്താണ്.
അതിൻ്റെ വീട്ടിനടുത്താണ് വീട്ടിനടുത്താണ്.
ഓക്കെ. ഇപ്പം ഏത് മേഖല ജോലി ചെയ്യുന്നത്? ഇപ്പം കോൺട്രാക്ട് വർക്ക്.
ഞാൻ കോൺട്രാക്ട് വർക്കാണ്.
അങ്ങനെയുണ്ട് വർക്കൊക്കെ?
ആ വർക്കൊക്കെ മോശമൊന്നുമില്ല.
മോശം. ഇപ്പം നിങ്ങളുടെ കൂടെ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ളത് മലയാളിയാണോ ബംഗാളിയാണോ അല്ലെങ്കിൽ പിന്നെ ഗുജറാത്തിയാണോ പഞ്ചാബിയാണോ? ഏത് ആൾക്കാരാ?
നമ്മൾ കൂടുതൽ ഹിന്ദി ബംഗാളിയാണ് ബംഗാളികളാണ് അവരാണ് കൂടുതൽ.
ബംഗാളിയാണ്. ബംഗാളി എത്ര പേരുണ്ടോ ഏകദേശം?
ഒരു അഞ്ചെട്ടാളുണ്ട്.
അഞ്ചെട്ടാളുണ്ട്. ഈ ബംഗാളികളെ പണിക്ക് നിർത്തിക്കുന്നതും മലയാളികളെ പണിക്ക് നിർത്തിക്കുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താ കാണുന്നത്? ശരി,
വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർ പങ്ക്ച്വാലിറ്റി കുറച്ച് ഇതാ ക്ലിയറാണ് അവർ.
കറക്റ്റായിരിക്കും. ആ,
ആ എട്ട് മണിക്ക് വരും, അഞ്ച് അഞ്ചര വരെ പണിയെടുക്കും.
പണിയെടുക്കും. ആ, ലീവ് ഉണ്ടാവില്ല, ലീവില്ല.
ലീവ് ഉണ്ടാവില്ല, ലീവില്ല.
ആ
അവർ ഞായറാഴ്ച പണി കിട്ടിയില്ലെങ്കിൽ അവർ നമ്മളോട് ദേഷ്യപ്പെടും, കിട്ടിയില്ലെങ്കിൽ ദേഷ്യപ്പെടും.
ആ പണി കിട്ടിയില്ലെങ്കിൽ
പക്ഷേ മലയാളികൾ അങ്ങനെയല്ല. തിങ്കളാഴ്ച ക്ലിയർ, ക്ലിയർ ഞായർ തിങ്കൾ അവർ ലീവായിരിക്കും.
ലീവ് ലീവ് ഉറപ്പ് ലീവായിരിക്കും.
കൃത്യമായി ശനിയാഴ്ച വരും.
ശനിയാഴ്ച വരും പൈസ, അതാ കൂലി വാങ്ങട്ട് വരും.
ആ പൈസ കൂലി വാങ്ങാനുള്ളത് കൊണ്ട് ശനിയാഴ്ച വരും.
ആ, അതിനിടയിൽ ചോദിക്കാതെ പറയുന്നത് പെട്ടെന്ന് ലീവാക്കുകയും ചെയ്യും.
ആ ഒന്ന് ആ അത് നമ്മളെന്തെങ്കിലും അവരുമായിട്ട് പിണങ്ങിയാൽ പിറ്റേ ദിവസം ലീവ്.
ലീവ്, അതാണ് സംഭവം.
ആ അതാണ് സംഭവം.
അതാണ് നമ്മൾ പലപ്പോഴും നമ്മളിപ്പം ഏറ്റവും കൂടുതൽ എല്ലാ സ്ഥലത്തും ഹോട്ടലിൽ ബില്ലിങ്ങിനായി പോയി കഴിഞ്ഞാലും ബംഗാളികളാണ്, അന്യ സംസ്ഥാനം. കാരണം അത് മലയാളികളുടെ പോരായ്മ എന്നേ പറയുള്ളൂ അല്ലേ? മല മലയാളികൾ ജോലി ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറ്റില്ല, കൃത്യമായി ജോലിക്ക് പോകാത്തൊരു പ്രശ്നം തന്നെയാണ്.
ആ പോരായ്മ തന്നെ, പോരായ്മ. അവർ എണ്ണൂറ് രൂപക്ക്, ഹിന്ദിക്കാർ എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം രൂപക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മസ്റ്റ് വേണം വേണം.
മസ്റ്റ് വേണം, അതാണ് ചെലവ്.
ആ അഡീഷണൽ ചിലവൊക്കെ വേറെയുണ്ട്.
അപ്പം നമ്മൾ മലയാളികൾ പണിയില്ലാതിരിക്കാൻ കാരണം മലയാളികൾ തന്നെയാണ്, അത്രേ ഉള്ളൂ.
മലയാളികൾ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. ഇപ്പം ദിനേശിൻ്റെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട് നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത്. അപ്പം ഇതൊരു ഭക്ഷണ സാധനമാണ്. ദിനേശും ഈ പ്രോഡക്റ്റ് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ചിലപ്പം ഭക്ഷണത്തായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതൊരു ഒരു ജീവിയുടെ പേര്.
ആ
ആ ജീവിയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഭക്ഷണ സാധനത്തിൻ്റെ പേരായി.
ആ എനിക്ക് ചോദ്യമൊന്നും ക്ലിയറായില്ല.
ഇപ്പം നമ്മൾ പിന്നെ അരി ഒരു ഭക്ഷണ സാധനമാണ്.
ആ ആ ആ ആ
ഇപ്പം നമ്മൾ അതുപോലെ തന്നെ പിന്നെ പിന്നെ നമ്മുടെ എന്താ പറയുക, ആന എന്ന് പറയുമ്പം അരിയേക്കാളും ആ എന്നുള്ള അക്ഷരം നീട്ടി ഉച്ചരിച്ചു എന്ന് പറഞ്ഞ പോലെ ഒരു ജീവിയുടെ പേരാണ്.
ആ ആ ആ ആ ആ
ആ ജീവിയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഭക്ഷണ സാധനത്തിൻ്റെ പേരായിട്ട് മാറും. അത് ദിനേശും വിപണിയിൽ എത്തിക്കുന്നുണ്ട്.
ആ ശരി.
ആ,
ഇല്ല, സോറി, എനിക്കതിനെപ്പറ്റി ഇല്ല.
അറിയില്ല. സന്തോഷം, നടക്കട്ടെ. Okay okay. ചോദ്യം, ഇതൊരു ജീവിയാണ്. ആ ജീവിയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം അല്പം ഒന്ന് നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഭക്ഷണ സാധനത്തിൻ്റെ പേരായിട്ട് മാറും. ആ പ്രൊഡക്റ്റ് ഇവിടെയുണ്ട് എന്നാണ് ഞാൻ നേരത്തെ അറിഞ്ഞത്. ചിലപ്പം ഇവിടെ സെയിൽ കഴിഞ്ഞ് തീർന്നു പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ നോക്കിക്കൊണ്ട് ഒന്നുകൂടി നമുക്ക് നോക്കാം.
അപ്പൊ അടുത്തായിട്ട് ഒരു മേഡത്തെ പരിചയപ്പെടാം. മേഡത്തിന്റെ പേര്?
ഷൈമ.
ഷൈമ. എന്ത് ഷൈമയാണ്?
കെ.
എന്താണ് ഈ കേരളത്തിൽ ഷൈമ എന്നാണോ? എന്താ കെ എന്ന് പറയുന്നത്? ഏ കായക്കൽ, കായക്കൽ തറവാട്.
കായക്കൽ ഷൈമ. കായക്കൽ. ആ,
ആ, അതെവിടെയാ കായക്കൽ തറവാട്?
കായക്കൽ തറവാട് ഏച്ചൂര്.
ഏച്ചൂര്. ഏച്ചൂര് പിന്നെ ടൗൺ തന്നെയാണല്ലോ ഏച്ചൂർ.
കമാൽപുടിയ.
കമാൽ പീടിയ. ആ, ഈ കമാൽ എന്നുള്ള ഒരു വ്യക്തിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ് പീടിയ എന്ന സ്ഥലം.
അത് അറിയില്ല ശരിക്കും. അതെ,
കൃത്യമായിട്ട് അറിയില്ല. ഓക്കെ, ഇപ്പൊ ദിനേശ് എത്രയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് നിങ്ങൾ?
പത്ത് മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. വന്ന വർഷം ഓർമ്മയുണ്ടോ? ഞാൻ അന്ന് നേരത്തെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നേരത്തെ വന്ന ഒരു ചേച്ചി തൊണ്ണൂറ്റി മൂന്നിലാണ്.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
അവർ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മൂന്നാം തീയതി.
അതെ, നമ്മളെല്ലാം ഒന്നിച്ചാണ്. ആ, അല്ല, മാർച്ച് മുപ്പത്തൊന്ന്.
അപ്പോൾ മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. അപ്പം നിങ്ങൾ ഏത് സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞങ്ങൾ അംബ്രല്ല യൂണിറ്റ്.
അംബ്രല്ല യൂണിറ്റ് തന്നെയാണ്. ശരി. അപ്പം ഈ പിന്നെ സ്ത്രീകളാണെന്ന് പറഞ്ഞു അവിടെ ഏറ്റവും കൂടുതൽ.
അതെ
അപ്പം നിങ്ങളത് കുട നിർമ്മിക്കാൻ നിങ്ങളും പഠിച്ചോ? അതിൻ്റെ ടെക്നിക്കൊക്കെ അറിയാം, എങ്ങനെ അറിയാം അല്ലേ?
അതെ, പഠിച്ചു. എല്ലാം അറിയാം. ആ,
ഈ കുട നിർമ്മാണത്തിൽ ഏറ്റവും പ്രയാസമുള്ളത് കുടയുടെ ഏത് ഭാഗം ഫിനിഷ് ചെയ്യുമ്പോഴാണ്? ഏത് ഭാഗത്തിന് വർക്കിനാണ്?
അത് ഹാൻഡിലടിക്കുന്ന.
ഹാൻഡിൽ അടിക്കുന്നതിൻ്റെ സംഭവം.
ആ, ഉം.
ഇപ്പം പുതിയ പുതിയ മോഡൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ത്രീ ഫോൾഡ്, അതായത് മൂന്നായിട്ട് മടക്കുന്ന കുടയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അത് വലിയ കുടേൻ്റെ ഹാൻഡിലടിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
പ്രയാസം. നിങ്ങൾ ഹാപ്പിയാണല്ലോ?
ഹാപ്പിയാണ്.
ഓക്കെ. അപ്പം ഞാൻ ചെറിയ ചോദ്യം, ദിനേശിന്റെ ഫുഡ് പ്രോഡക്റ്റ് ആണ്. അതായത് ദിനേശിന്റെ ദിനേശ് വിപണിയിൽ എത്തിക്കുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റ് കൂടിയാണ്. അല്ലാതെ നമുക്ക് ഒരുപാട് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു ഭക്ഷണ സാധനമാണ്. ഒരു ജീവിയുടെ പേര്. ഏ ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ പിന്നെ ആനി, ആന, അങ്ങനെയൊക്കെ പേരൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ജീവിയുടെ പേരാണ്. ആ ജീവിയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായി. അതിവിടെ ഉണ്ട് എന്നാണ് എനിക്ക് ആദ്യം കിട്ടിയ റിപ്പോർട്ട്. തീർന്നാണെന്ന് അറിഞ്ഞൂടാ.
ബർഫിയാ?
ഏ ബർഫി.
ബർഫി.
ബർഫിയുടെ ആദ്യത്തെ അക്ഷരം നീട്ടിയാൽ ബർഫി അല്ല, രണ്ടക്ഷരമേ ഉള്ളൂ. ഈ ജീവിയുടെ പേര് രണ്ടക്ഷരമേ ഉള്ളൂ. രക്ഷയില്ല.
ലഡുവാ?
ലഡു. ആ, ലഡുവിടെ ആദ്യത്തെ അക്ഷരം നീട്ടി വെച്ചാൽ ലേഡു അല്ല. ഓക്കെ, അപ്പൊ ഞാന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി പോവാണേ. ആ സാധനം ഇവിടെ ഉണ്ടോന്നാണ് നോക്കട്ടെ. അങ്ങനെ സാധനം കിട്ടി. എൻ്റെ അമ്മോ, ഇത് കുഴപ്പമില്ല. ഇത് മേഡം എത്ര കിലോ?
രണ്ട് കിലോ.
ആ, ചുമ്മാതല്ല, ഞാൻ ഒരു കിലോ അഞ്ച് പൊക്കാൻ നോക്കിയതാ. രണ്ട് കിലോ ഉണ്ട്. ഇതിന്റെ പേരെന്താ?
ഗോതമ്പ് പൊടി.
ആ, അതിന്റെ പേരെന്താ? പേര് പേര് പറയാ?
വീറ്റ്.
വീറ്റ്. ആ, പിന്നെ
ആട്ട.
ആ, ആട്ട. ഞാൻ ഉദ്ദേശിച്ച അത്രേ ഉള്ളൂ. ആരെയോ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കൂല എന്ന് പറഞ്ഞില്ല. ആരെയോ അത്? ഒരു പഴഞ്ചൊല്ലില്ല, ആരെയോ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കൂല എന്ന്. ഒരു ജീവിയുടെ പേര് അത് ആരെയാ?
അട്ട.
അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാലും കിടക്കൂല എന്നാണ് അല്ലേ? അട്ട എന്നുള്ളൊരു ജീവിയാണ്. അതിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി പറഞ്ഞേ.
ആട്ട.
ആ, അത്ര അത്രേ ഉള്ളൂ.
ഉത്തരം അട്ടയാണ്. അട്ട എന്ന് പറഞ്ഞൊരു ജീവിയാണ്. അതിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചാൽ ആട്ട. അട്ടയുടെ നേരെ ആട്ടയായി കഴിഞ്ഞാൽ പിന്നെ ഉപ്പുമാ നമുക്ക് എന്താ പറയാ, ചപ്പാത്തി ഉണ്ടാക്കാം, പിന്നെ പുട്ടുണ്ടാക്കാം, അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടാക്കാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ഷുഗർ പോലുള്ള അസുഖമുള്ള ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഗോതമ്പ് പൊടി, അതായത് ആട്ട എന്ന് പറയുന്നത്. അപ്പം അത് നന്നായിട്ട് കഴിച്ചാൽ നമുക്ക് കാരണം ഈ എന്താ പറയുക ഫൈബറുള്ള ഭക്ഷണ സാധനം കൂടിയാണ് ആട്ട എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ശരീരത്തിന് ഗുണമുള്ള സംഭവമാണ്. അപ്പം അട്ടയെ പിടിച്ച് മെത്തയിൽ കടത്തണ്ട, പക്ഷേ അട്ടയെ നമുക്ക് ഭക്ഷണ സാധനമാക്കാൻ വേണ്ടി ആദ്യത്തെ അക്ഷരം നീട്ടി വെച്ചാൽ അട്ട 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 ആട്ട, അത്രേ ഉള്ളൂ.
ആട്ട. ആട്ട. ആട്ട.
അപ്പം ദിനേശിന്റെ ആട്ടയും നമുക്ക് വിപണിയിൽ കിട്ടുന്നുണ്ട്. പരമാവധി വാങ്ങുക, യൂസ് ചെയ്യുക. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അപ്പൊ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. ഒരിക്കലും അട്ടയെ മറക്കരുത്, ആട്ട ഉപയോഗിച്ച് പുട്ടും ചപ്പാത്തിയും ഉണ്ടാക്കാനും മറക്കരുത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye. Yes.